അർക്കൻസാസിലെ സുബിയക്കോയിലുള്ള ഒരു ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ പ്രവേശിച്ച് ഒരു സ്ലെഡ്ജ് ഹാമർ ഉപയോഗിച്ച് ബലിപീഠം തകർത്ത് തിരുശേഷിപ്പുകൾ മോഷ്ടിച്ച ജെറിഡ് ഫാർനാം എന്ന മുപ്പത്തിരണ്ടുകാരൻ ജനുവരി അഞ്ചിന് പോലീസിന് മുന്നിൽ കുറ്റസമ്മതം നടത്തുകയും ശേഷം കുറ്റകൃത്യത്തിനിടെ പരിശുദ്ധ മറിയം തന്നെ തടഞ്ഞ അത്ഭുത സംഭവം വിവരിക്കുകയുമായിരുന്നു. തിരുവോസ്തി സൂക്ഷിച്ചിരുന്ന സക്രാരി കുത്തിത്തുറക്കാൻ തുടങ്ങിയ തന്നെ പരിശുദ്ധ മറിയത്തിന്റെ രൂപം നോക്കുന്നതായി അനുഭവപ്പെടുകയും താൻ ചെയ്യാനുദ്ദേശിച്ച കൃത്യം തുടരുന്നതിന് തനിക്കായില്ല എന്നും ജെറിഡ് ഫർണാം ഏറ്റുപറഞ്ഞതായി ലോഗൻ കൗണ്ടി ഷെരീഫ് ഓഫീസിലെ police Jason Massey C N A ന്യൂസിനോട് പറഞ്ഞു. കണ്ണുയർത്തി മാതാവിന്റെ രൂപത്തിൽ ദൃഷ്ടി പതിഞ്ഞ മാത്രയിൽ താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് ജെറിഡിന് ബോധ്യമാവുകയായിരുന്നുവെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഒക്ലഹോമയിലെ സല്ലിസാവിൽ നിന്നുള്ള ജെറിഡ് ഫർണാം സ്വത്ത് നശീകരണം, മോഷണം എന്നീ കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലായി ഇപ്പോൾ വിചാരണ കാത്ത് ജയിലിൽ കഴിയുകയാണ്. ജനുവരി അഞ്ചിന് ചുറ്റികയും സ്ലെഡ്ജ് ഹാമറും ഉപയോഗിച്ച് സുബിയാക്കോ ആശ്രമത്തിലെ മാർബിൾ ബലിപീഠം തകർത്ത് ബലിപീഠത്തിൽ മുദ്രവെച്ച് സൂക്ഷിച്ചിരുന്ന ആയിരത്തിയഞ്ഞൂറ് വർഷങ്ങളുടെ പഴക്കമുള്ള വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ അടങ്ങിയ പേടകങ്ങൾ ജെറിഡ് മോഷ്ടിച്ചിരുന്നു. Saint Boniface, Saint Tiberius, Saint Benedict of Nursia, Saint Marcellus, Saint Justina എന്നിവരുടെ തിരുശേഷിപ്പുകളുണ്ടായിരുന്ന അമൂല്യ പേടകങ്ങളും പോലീസിന് ജെറിഡിന്റെ പക്കൽ നിന്നും തിരികെ ലഭിച്ചു. International desk, Shekinah news.